ഇന്ന് സ്മാക്ഡൗൺ എപ്പിസോഡ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ ഫസ്റ്റ് എലിമിനേഷൻ ചേംബർ ക്വാളിഫിക്കേഷൻ മാച്ചാണ് നടന്നത്. കെവിൻ ഓവൻസ്, ഡൊമിനിക് മിസ്റ്റീരിയോ ഇവർക്കാണ് ഈ മാച്ച് നടന്നത്. ഈ മാച്ച് അത്യാവശ്യം കുഴപ്പമില്ലാത്ത മാച്ചായിട്ടാണ് തോന്നിയത്. മാച്ചിന്റെ പകുതിക്ക് വെച്ച് ആർ ട്രൂത്ത് എല്ലാം വന്നുകൊണ്ട് ഈ മാച്ച് മുന്നോട്ട് കൊണ്ടുപോയിരുന്നു. മാച്ചിന്റെ അവസാനത്തിൽ ഡൊമിനിക് മിസ്റ്റീരിയോ ആർ ട്രൂത്തിനോട് കെവിൻ ഓവൻസിനെ അറ്റാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ചെയറെല്ലാം ചോദിക്കുന്നതായിട്ടും ആർ ട്രൂത്ത് എടുത്തുകൊണ്ട് വന്നതിന് ശേഷം ഡൊമിനിക്കിന് ചെയർ കൊടുക്കാതെ ആർ ട്രൂത്ത് അതിൽ കയറി ഇരുന്നുകൊണ്ട് താൻ ജഡ്ജ്മെന്റ് ഡേയിൽ ഇല്ലല്ലോ എന്ന ലെവലിലെല്ലാം ഡൊമിനിക്കിനെ നോക്കി നിൽക്കുന്നതായിട്ടും ഈ ഒരു അവസരം ഉപയോഗിച്ചുകൊണ്ട് മാച്ചിന്റെ അവസാനത്തിൽ കെവിൻ ഓവൻസ് ഡൊമിനിക് മിസ്റ്റീരിയോനെ പോപ്പ് പവർ ബോംബ് ഫിനിഷർ ചെയ്ത് ഈ മാച്ചിൽ കെവിൻ ഓവൻസ് ആണ് വിൻ ചെയ്ത് എലിമിനേഷൻ ചേംബർ മാച്ചിലേക്ക് ആഡ് ആയത്. പിന്നീട് എൽ എ നൈറ്റ്, ഡ്രൂ മാക്കൻടയർ ഇവർക്കൊരു ബാക്ക് സ്റ്റേജ് സെഗ്മെന്റ് കാണിച്ചിരുന്നു. അതായത് ഇവർക്ക് എലിമിനേഷൻ ചേംബറിൽ മാച്ച് ഉള്ളതുകൊണ്ടാണ് ഇത്തരത്തിൽ കാണിച്ചിട്ടുള്ളത്. അതിൽ ഡ്രൂ മാക്കൻടയർ സി എം പങ്കിനെ ട്രോൾ ചെയ്ത കാര്യത്തെപ്പറ്റിയെല്ലാം സംസാരിച്ചുകൊണ്ടാണ് എൽ എ നൈറ്റ് പ്രശ്നമുണ്ടാക്കിയിട്ടുള്ളത്. ശേഷം റെഫറിമാരെല്ലാം വന്ന് പിടിച്ചു മാറ്റി. അതിനുശേഷം നടന്നതും ഒരു എലിമിനേഷൻ ചേംബർ ക്വാളിഫിക്കേഷൻ മാച്ചാണ്. ടിഫാനി വേഴ്സസ് സെലീന ഇവർക്കാണ് ഈ മാച്ച് നടന്നത്. ഈ മാച്ചിന്റെ അവസാനത്തിൽ ലെഗാഡോ ഡെൽ ഫാന്റാസ്മ ടീമിന്റെ ഒരു ഇടപെടൽ ഉണ്ടാകുന്നതായിട്ടും ആ ഒരു അവസരം ഉപയോഗിച്ചുകൊണ്ട് ടിഫാനി സെലീനയെ ഫിനിഷർ എല്ലാം ചെയ്തുകൊണ്ട് ഈ മാച്ചിൽ ടിഫാനി സ്ട്രാറ്റനാണ് വിൻ ചെയ്ത് എലിമിനേഷൻ ചേംബറിൽ ആഡ് ആയത്. പിന്നെ മറ്റൊരു ബാക്ക് സ്റ്റേജ് സെഗ്മെന്റിൽ എ ജെ സ്റ്റൈൽസ് വളരെയധികം നിരാശനായി ഇരിക്കുന്നതായിട്ടും അതേസമയം ഒ സി ടീം അവിടെ പോയി എ ജെ സ്റ്റൈൽസുമായി സംസാരിക്കാൻ നോക്കും. അപ്പോൾ തന്നെ എ ജെ സ്റ്റൈൽസ് ആൻഡ്രസിനെ അറ്റാക്ക് ചെയ്യുന്നതായിട്ടും ഇവർക്കിടയിൽ പ്രശ്നം വരുന്നതായിട്ടെല്ലാം കാണിച്ചിട്ടുണ്ട്. അതോടുകൂടി ഈ സെഗ്മെന്റ് അവസാനിച്ചു. പിന്നീട് കെരിൻ ക്രോസിന്റെ ടീമിന് ഒരു ടാഗ് ടീം മാച്ച് നടന്നിരുന്നു എൻ എക്സ് ടി റെസ്ലേഴ്സിനെ വെച്ചുകൊണ്ട്. അപ്പോൾ ഈ മാച്ചിൽ പ്രത്യേകിച്ചായിട്ടൊന്നുമില്ല, മാച്ച് വളരെ സിമ്പിളായിട്ട് അവസാനിച്ചു. മാച്ചിന്റെ അവസാനത്തിൽ എ ഒ പി ടീം അവരുടെ സൂപ്പർ കൊളൈഡർ എല്ലാം ചെയ്തതിനു ശേഷം അവരുടെ കോംബോ ഫിനിഷർ യൂസ് ചെയ്ത് ഈ മാച്ചിൽ വളരെ സിമ്പിളായിട്ട് എ ഒ പി ടീമാണ് വിൻ ചെയ്തത്. അത് കഴിഞ്ഞതിന് ശേഷവും എലിമിനേഷൻ ചേംബർ ക്വാളിഫിക്കേഷൻ മാച്ച് തന്നെയാണ് നടന്നത്. United Champion Logan Paul versus the Miz ഇവർക്കാണ് ഈ മാച്ച് നടന്നത്. ഈ മാച്ച് ഇന്ന് നടന്ന സ്മാക്ക് ഡൗണിൽ ഒരു നല്ല മാച്ചായിട്ട് തോന്നി. ഇവരുടെ പെർഫോമൻസ് ഈ മാച്ചിൽ നന്നായിട്ടുണ്ട്. അതുപോലെ റിംഗ് സൈഡിൽ വെച്ചുകൊണ്ട് ലോഗൻ പോൾ മിസ്സിനെ ഫ്രോഗ് സ്പ്ലാഷ് എല്ലാം ചെയ്ത് ഈ മാച്ച് ഇൻട്രസ്റ്റിംഗ് ആക്കി കൊണ്ടുപോയിട്ടുണ്ട്. മാച്ചിന്റെ അവസാനത്തിൽ ലോഗൻ പോൾ ചീറ്റ് ചെയ്ത് മിസ്സിന്റെ കണ്ണിലെല്ലാം അറ്റാക്ക് ചെയ്തതിന് ശേഷം മിസ്സിന്റെ തന്നെ ഫിനിഷർ മിസ്സിനെ ചെയ്തുകൊണ്ട് വിൻ ചെയ്യാൻ നോക്കും. പക്ഷെ മിസ് അത് കിക്ക് ഔട്ട് ചെയ്തു. ശേഷം ലോഗൻ പോൾ തന്നെയാണ് ഫിനിഷർ എല്ലാം ചെയ്തുകൊണ്ട് മിസ്സിനെ തോൽപ്പിച്ച് എലിമിനേഷൻ ചേംബറിൽ ആഡ് ആയത്. അതിനുശേഷവും വുമൺസിന്റെ എലിമിനേഷൻ ചേംബർ ക്വാളിഫിക്കേഷൻ മാച്ചാണ് നടന്നത്. ഈ മാച്ച് നടന്നത് നയോമി വേഴ്സസ് ആൽബ ഫയർ ഇവർക്കാണ്. ശരിക്കും ഈ മാച്ച് ഷോട്ട്സിക്ക് ആയിരുന്നു. പക്ഷെ എൻ എക്സ് ടിയുടെ റെക്കോർഡ് ചെയ്തുകൊണ്ടിരുന്ന ഒരു ഷോയിൽ വെച്ച് ഷോട്ട്സിക്ക് ഇഞ്ചുറി സംഭവിച്ചു. അല്പം മോശമായിട്ടുള്ള ഇഞ്ചുറിയാണ്. അതുകൊണ്ട് ഷോട്ട്സിയെ ഈ ഒരു മാച്ചിൽ നിന്ന് മാറ്റി ആൽബ ഫയറിനെ ആഡ് ചെയ്തതാണ്. ഈ മാച്ചും അത്യാവശ്യം നല്ല മാച്ചായി തന്നെയാണ് മുന്നോട്ട് പോയിട്ടുള്ളത്. മാച്ചിന്റെ അവസാനത്തിൽ നയോമി തന്നെയാണ് ഈ മാച്ചിൽ വിൻ ചെയ്ത് എലിമിനേഷൻ ചേംബർ മാച്ചിൽ ആഡ് ആയത്. പിന്നെ നിക്ക് ആൽഡിസിന്റെ ഒരു സെഗ്മെന്റ് ഉണ്ടായിരുന്നു. അതായത് ബ്രോൺ ബ്രേക്കർ ഡൗണിലെ കോൺട്രാക്ട് സൈൻ ചെയ്ത കാര്യത്തെ പറ്റിയെല്ലാം പറയാൻ വേണ്ടിയിട്ട്.
സ്മാക്ക്
അതുപോലെ ഡെബ്യൂ മാച്ച് നെക്സ്റ്റ് വീക്കും. ഇനി സ്മാക്ഡൗൺ എപ്പിസോഡ് മെയിൻ ഇവന്റ് നോക്കാം. ഇന്ന് സ്മാക്ഡൗൺ മെയിൻ ഇവന്റായി നടന്നത് ബ്ലഡ് ലൈൻ്റെ സെഗ്മെന്റ് ആണ്. ഫസ്റ്റ് ഈ സെഗ്മെന്റ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ റോമൻ റെയിൻസ് പറയുന്നത് എപ്പോഴത്തെയും പോലെ ഫാൻസിനോട് അംഗീകരിക്കാനായിട്ടാണ്. പിന്നീട് റോമൻ റെയിൻസ് സംസാരിച്ചുകൊണ്ട് മുന്നോട്ട് വയ്ക്കുന്ന ഒരു കാര്യം റോമൻ കോഡി ഇവരുടെ മാച്ചിനെ പറ്റി പറഞ്ഞ് പിന്നീട് പറഞ്ഞത് ശരിക്കും റോക്ക് റോമൻ ഈ മാച്ചായിരുന്നു നടക്കേണ്ടത്, പക്ഷെ നിങ്ങളെല്ലാവരും ചേർന്ന് അത് നശിപ്പിച്ചു കളഞ്ഞു. പിന്നെ റോമൻ പറഞ്ഞത് റോക്ക് ഇനി വന്നുകൊണ്ട് ബ്ലഡ് ലൈൻ ടീമിൽ ജോയിൻ ചെയ്യും എന്നാണ്. ശേഷം റോക്കിനെ റിങ്ങിലേക്ക് വിളിച്ചു. പിന്നീട് റോക്ക് വന്നതിന് ശേഷം ഫാൻസിനെ പറ്റി പുകഴ്ത്തി സംസാരിക്കും. അതായത് ഇന്ന് ഒരുപാട് അറ്റൻഡൻസ് സ്മാക്ഡൗണിൽ വന്നിട്ടുണ്ട് എന്നും അതേ റോക്ക് തന്നെ അടുത്ത സെക്കൻഡിൽ ഇവരെ കുറ്റപ്പെടുത്തി സംസാരിക്കും. അതായത് എനിക്ക് രണ്ട് മുഖമുണ്ട് എന്നും അത് ഞാൻ അധികം പുറത്ത് കാണിച്ചിട്ടില്ല എന്നും ഇപ്പോൾ അത് പുറത്ത് വരാനുള്ള കാരണം റോമൻ റോക്ക് എന്നുള്ള ആ ഒരു ഡ്രീം മാച്ച് നിങ്ങളെല്ലാവരും കൂടി നശിപ്പിച്ചതുകൊണ്ടാണ് ഇപ്പോൾ ആ ഒരു മുഖമെല്ലാം പുറത്തേക്ക് വന്നിട്ടുള്ളത്. അതായത് നിങ്ങളാണ് എല്ലാത്തിനും കാരണം, നിങ്ങൾ കാരണമാണ് ആ മാച്ച് നടക്കാതിരുന്നത്, കോഡി റോഡ്സിന് വേണ്ടിയിട്ടാണ് നിങ്ങളത് ചെയ്തത്. ശേഷം ഈ സെഗ്മെന്റിന്റെ അവസാനത്തോടു കൂടി കോഡി റോഡ്സിനെ ഭയങ്കരമായി കളിയാക്കി. അതായത് കോഡി എന്ത് സ്റ്റോറിയാണ് ഫിനിഷ് ചെയ്യേണ്ടത് എന്നൊക്കെ ചോദിച്ചുകൊണ്ട് കഴിഞ്ഞ പ്രാവശ്യം തന്നെ റോമൻ കോഡി റോഡ്സിനെ തോൽപ്പിച്ചു വിട്ടതാണ്. ഈ ഒരു ലെവലിലൊക്കെ റോക്ക് പറയുന്നുണ്ട്, ഇനി എന്ത് സ്റ്റോറിയാണ് ഫിനിഷ് ചെയ്യാനുള്ളത് എന്നൊക്കെ ചോദിച്ചു. അവസാനം കോഡി റോഡ്സിന്റെ ആ ഒരു സ്റ്റോറി ഫിനിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് റോക്ക് സമ്മതിക്കില്ല എന്ന ലെവലിൽ എത്തി. അതായത് തൻ്റെ എന്ത് പവറും യൂസ് ചെയ്തുകൊണ്ടും കോഡി റോഡ്സിന്റെ ആ ഒരു അവസരം ഇല്ലാതെയാക്കും ഈ ഒരു ലെവലിലെല്ലാം. അതായത് ഈ ഒരു റസൽമേനിയയിലും കോഡി റോഡ്സിനെ ഇവർ തോൽപ്പിക്കും എന്നാണ് റോക്ക് മെയിനായിട്ടും ഉദ്ദേശിച്ചത്. അതായത് നിങ്ങൾ വിചാരിച്ചതുപോലെ തന്നെ കോഡി റോഡ്സിന്റെ സ്റ്റോറി ഈ റസൽമേനിയയിൽ അവസാനിക്കും, പിന്നീട് ബ്ലഡ് ലൈൻ്റെ സ്റ്റോറി സ്റ്റാർട്ട് ചെയ്യും എന്ന ലെവലിലാണ് റോക്ക് ഈ സെഗ്മെന്റ് കൊണ്ട് അവസാനിപ്പിച്ചത്. അപ്പോൾ മെയിനായിട്ടും കോഡി റോഡ്സിനെ റോക്ക് എതിർത്ത് നിൽക്കും, റോമനെ സപ്പോർട്ട് ചെയ്യും, ഇത് തന്നെയാണ് ഈ സെഗ്മെന്റിലും ഉദ്ദേശിച്ചത്. എന്തായാലും നല്ല സെഗ്മെന്റ് ആയിരുന്നു. അതോടുകൂടി സ്മാക്ഡൗൺ എപ്പിസോഡ് എൻഡ് കാർഡ് കാണിച്ച് അവസാനിപ്പിച്ചു. ഇന്നത്തെ സ്മാക്ഡൗൺ അത്യാവശ്യം നല്ല ഷോ ആയിട്ടാണ് തോന്നിയത്. ലാസ്റ്റ് സെഗ്മെന്റ് എല്ലാം അടിപൊളിയായിട്ടുണ്ട്. പിന്നെ നെക്സ്റ്റ് വീക്ക് സ്മാക്ഡൗൺ എപ്പിസോഡും ഇപ്പോൾ തന്നെ അവിടെ റെക്കോർഡ് ചെയ്യുന്നുണ്ടാകും. കാരണം ഓസ്ട്രേലിയയിൽ ഷോ ഉള്ളതുകൊണ്ട് സ്മാക്ഡൗൺ നടത്താൻ സാധിക്കില്ല. അപ്പോൾ അതിൻ്റെ റിസൾട്ട് എല്ലാം വരും. നമ്മളെപ്പോഴത്തെയും പോലെ റിവ്യൂ ചെയ്യും. പിന്നെ കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ടാണ് കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഒന്നും ഇടാൻ സാധിക്കാത്തത്. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ. Thanks for watching.